Allergies എന്താന്ന് നോക്കാം. പലരും ചോദിക്കുന്നുണ്ട്, ഓ allergy യാണ്, എനിക്ക് പൊടീന്റെ allergy യാണ്, എനിക്ക് മരുന്നിന്റെ allergy യാണ്. എന്തുകൊണ്ടാണ് ഈ allergy? ചിലപ്പം പൊടി allergy എനിക്കുണ്ടാവും, ചിലപ്പോൾ വേറൊരാൾക്ക് ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാ? ചില മരുന്നുകൾക്കൊക്കെ എനിക്ക് allergy ഉണ്ടാവും, പക്ഷെ വേറൊരാൾക്ക് അതിന്റെ allergy ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. ഇതിന്റെ മെയിൻ വില്ലൻ നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി തന്നെയാണ്. നമ്മുടെ എന്തെങ്കിലും ഒരു ഫോറിൻ സബ്സ്റ്റൻസ് എന്ന് പറയുമ്പോൾ പുറമെ നിന്നിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ തന്നെ ഇമ്മ്യൂണിറ്റി തെറ്റിദ്ധരിച്ചിട്ട് ലൈക്ക് ഇതൊരു നമ്മുടെ വില്ലനാണ്, അപ്പോ നമ്മൾ അതിനെ ആക്രമിച്ച് കൊന്നു കളയണം എന്നുള്ളൊരു ചിന്തയിലിരിക്കുകയാണ് ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു സബ്സ്റ്റൻസ് നമുക്ക് ഹാം ഇല്ലാത്ത നമുക്കറിയാം, പക്ഷെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വിചാരിക്കും ഓക്കെ ഇതെന്തോ നമ്മുടെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സാധനമാണ്, നമ്മൾ അതിനെ ഇതാക്കണമെന്ന്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇമ്മ്യൂണിറ്റി antibodies ഇനെ ക്രിയേറ്റ് ചെയ്യും. antibodies എന്ന് പറയുമ്പോൾ ഇതിന്റെ പോരാളികൾ അതിനെ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഇത് ഈ സബ്സ്റ്റൻസിനെ പോയിട്ട് അറ്റാക്ക് ചെയ്തിട്ട് ഹിസ്റ്റാമിൻ എന്ന് പറഞ്ഞ ഒരു കോമ്പൗണ്ട് റിലീസ് ചെയ്യും. ഈ കോമ്പൗണ്ട് കാരണമാണ് നമുക്ക് പല റിയാക്ഷൻസും നമ്മുടെ ബോഡിയിൽ കാണുന്നത്. ചിലപ്പോൾ മൈനർ റിയാക്ഷൻസ് ആവാം, ചിലപ്പോൾ ജസ്റ്റ് ഒരു കണ്ണിന്ന് വെള്ളം വരാം, അല്ലെങ്കിൽ ചെറിയ ഒരു ചൊറിച്ചിൽ വരാം, അത്രയേ ഉള്ളൂ. ചില ആൾക്കാർക്ക് അത് എക്സ്ട്രീം ലെവലിൽ പോയിട്ട് അനഫിലാക്സിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ വരെ വരാം, ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കണ പോലെ. ഇനി നമുക്ക് ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിന്റെ allergy ഉണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ വരാം, അണ്ണാക്കിൽ ചൊറിച്ചിൽ വരാം, സ്വെല്ലിംഗ് വരാൻ ചാൻസ് ഉണ്ട്, ലിപ്സും ബാക്കിയുള്ള സറൗണ്ടിങ് ഉള്ള ഏരിയാസും, അതുപോലെ തന്നെ ത്രോട്ടിൽ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇനി മരുന്നിനോടുള്ള allergy ആണെങ്കിൽ നമുക്ക് ദേഹമാസകലം അതിന്റെ ഇച്ചിങ് വരാൻ ചാൻസ് ഉണ്ട്, ഒരു റെഡിഷ് നിറത്തിലുള്ള റാഷസ് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എക്സ്ട്രീം കേസസിൽ പോവുകയാണെങ്കിൽ അനഫിലാക്സിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ കറക്റ്റ് ഒരു ഡോക്ടറെ കണ്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്, ഡെത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് മരുന്നിനോടൊക്കെ allergy ഉണ്ടെങ്കിൽ സ്പെസിഫിക്കലി അത് ഓർത്ത് വെക്കുക, ഏത് മരുന്നാണ് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്ന്. എന്നിട്ട് ഈ മരുന്ന് അടുത്ത പ്രാവശ്യം ഏതൊരു ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോഴും ആ ഡോക്ടർ allergy ഉണ്ടോ എന്ന് ചോദിക്കും നിങ്ങളോട്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ കറക്റ്റ് ആ മരുന്നിന്റെ പേര് പറയാം, അത് നന്നായിട്ട് ഓർത്തിരിക്കണം. അല്ലെങ്കിൽ ആ മരുന്ന് തന്നെ പിന്നെയും ഡോക്ടർക്ക് അറിയില്ലല്ലോ നിങ്ങൾക്ക് allergy ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പൊ ചിലപ്പം ആ മരുന്ന് തന്നെ നിങ്ങൾക്ക് തന്നു എന്ന് വരാം. ഈ കോമൺ ആയിട്ടുള്ള allergens എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. ചിലർക്ക് മുട്ട, പാൽ, ആപ്പിൾ, വീറ്റ്, അങ്ങനെ കുറെ സാധനങ്ങൾക്ക് ചിലപ്പോൾ allergy ഉണ്ടാവാം. ചിലർക്ക് നട്ട്സ് ഒക്കെ allergy ആയിരിക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പാക്കറ്റിന്റെ ബാക്ക് സൈഡിൽ അതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കണം. പിന്നെ പലതരം ടെസ്റ്റുകളുണ്ട്. ചില ഹോസ്പിറ്റൽസിലൊക്കെ ഇതിന്റെ allergy ടെസ്റ്റ് ഒക്കെ നടത്താറുണ്ട്. ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ കോമ്പൗണ്ട് ഏത് കോമ്പൗണ്ട് ആണെന്ന് വെച്ചാൽ നമ്മുടെ പ്രിക്ക് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിൽ റിയാക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ നോക്കും. അങ്ങനെ റിയാക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് മനസ്സിലാവും. അപ്പൊ അവർ പറയും നമുക്ക് allergy ഉണ്ട്, ആ സാധനം നമ്മൾ തൊടാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. നന്ദി, നമസ്കാരം.